ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുല്ല അലി ഖമേനി ഈ കഴിഞ്ഞ ദിവസം എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടു. മുഹമ്മദ് നബിയുടെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്കിടയിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റായിരുന്നു അത്. എന്നാൽ ഇപ്പോൾ ഈ പോസ്റ്റ് ഇന്ത്യയിൽ വൻ ചർച്ചയായിരിക്കുകയാണ്. ഈ പോസ്റ്റിൽ ഖമേനി പറഞ്ഞിരിക്കുന്നത്, മ്യാൻമറിലോ ഗാസയിലോ ഇന്ത്യയിലോ മറ്റെവിടെയെങ്കിലുമോ ഒരു മുസ്ലിം സഹിക്കുന്ന കഷ്ടപ്പാടുകളെ കുറിച്ച് നാം ശ്രദ്ധിക്കാതിരുന്നാൽ നമുക്ക് സ്വയം മുസ്ലിങ്ങളായി കണക്കാക്കാനാവില്ല. ഗാസയിലെയും പാലസ്തീനിലെയും അടിച്ചമർത്തപ്പെട്ട ജനങ്ങളുടെ പ്രശ്നവും അദ്ദേഹം ഉന്നയിച്ചു. അതുപോലെ തന്നെ ഇസ്ലാമിക ഉമ്മത്തിന്റെ മഹത്വം ഉയർത്തിപ്പിടിക്കുക എന്ന സുപ്രധാന ലക്ഷ്യം കൈവരിക്കാൻ ഐക്യത്തിലൂടെ മാത്രമേ കഴിയൂ എന്നും പറഞ്ഞു. ഗാസയിലെയും പലസ്തീനിലെയും അടിച്ചമർത്തപ്പെട്ട ജനങ്ങളെ പിന്തുണയ്ക്കുക എന്നത് തീർച്ചയായും നമ്മുടെ കടമയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ കടമ അവഗണിക്കുന്ന ഏതൊരാളും തീർച്ചയായും ദൈവത്താൽ ചോദ്യം ചെയ്യപ്പെടും. ഈ പോസ്റ്റിൽ അദ്ദേഹം ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷത്തെക്കുറിച്ച് പ്രത്യേകമായി പരാമർശിച്ചിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷത്തെ പ്രത്യേകമായി പരാമർശിച്ചത് എന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊന്നും അതിൽ നൽകിയിട്ടുമില്ല. എന്നാൽ ഇപ്പോൾ ഇന്ത്യ അതിനെതിരെ ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. ഇത് തെറ്റായ വിവരവും ഒരിക്കലും ഇന്ത്യക്ക് ഇത് സ്വീകരിക്കാൻ പറ്റില്ല എന്നുമാണ് ഇന്ത്യ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളെ കുറിച്ച് അഭിപ്രായം പറയുന്ന രാജ്യങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് എന്തെങ്കിലും നിരീക്ഷണങ്ങൾ നടത്തുന്നതിന് മുമ്പ് സ്വന്തം റെക്കോർഡ് നോക്കാനും ഇന്ത്യ നിർദ്ദേശിക്കുന്നു. എന്നാൽ ഇന്ത്യയും ഇറാനും തമ്മിൽ നല്ല അടുത്ത ബന്ധമാണുള്ളത്. അടുത്ത മാസങ്ങളിൽ ഉഭയകക്ഷി ബന്ധത്തിൽ വലിയ പ്രകോപനങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടുമില്ല. തന്ത്രപ്രധാനമായ ഇറാനിയൻ തുറമുഖമായ ചബഹാറിൽ നിലവിൽ ഇന്ത്യക്ക് ഒരു പ്രധാന ഓഹരിയുമുണ്ട്. അവിടെ ഒരു ഇന്ത്യൻ സർക്കാർ കമ്പനി ടെർമിനൽ പ്രവർത്തിപ്പിക്കുന്നുമുണ്ട്. മുൻ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെയും മുൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിന്റെയും മരണത്തെ തുടർന്നുണ്ടായ അനുശോചന ചടങ്ങിൽ പങ്കെടുക്കാൻ ഇന്ത്യൻ പക്ഷം വൈസ് പ്രസിഡന്റ് ജഗദീപ് ധൻഖറിനെ അയച്ചിരുന്നു. ജൂലൈയിൽ ടെഹ്റാനിൽ നടന്ന ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പങ്കെടുത്തിരുന്നു. ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ അവസ്ഥയെക്കുറിച്ചോ ഇന്ത്യയുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ഖമേനി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത് ഇതാദ്യമായിട്ടല്ല. 2019 ഓഗസ്റ്റിൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കാനുള്ള ഇന്ത്യൻ സർക്കാരിന്റെ തീരുമാനത്തോടെ ഖമേനി ട്വിറ്ററിൽ ഒരു പോസ്റ്റിൽ മുസ്ലിങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് പ്രതികരിച്ചിരുന്നു. അന്ന് പോസ്റ്റ് ചെയ്തിരുന്നത്, കാശ്മീരിലെ മുസ്ലിങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് ഞങ്ങൾക്ക് ആശങ്കയുണ്ട് എന്നും ഞങ്ങൾക്ക് ഇന്ത്യയുമായി നല്ല ബന്ധമാണുള്ളത്, എന്നാൽ കാശ്മീരിലെ കുലീനരായ ജനങ്ങളോട് ഇന്ത്യൻ സർക്കാർ നീതിപൂർവകമായ നയം സ്വീകരിക്കുമെന്നും ഈ മേഖലയിലെ മുസ്ലിങ്ങളെ അടിച്ചമർത്തലും ഭീഷണിപ്പെടുത്തലും തടയുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ് അന്ന് അദ്ദേഹം പോസ്റ്റ് ചെയ്തത്. അതുപോലെ തന്നെ 2020 മാർച്ചിൽ മറ്റൊരു പോസ്റ്റിൽ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഇന്ത്യയിലെ ന്യൂനപക്ഷ സമുദായത്തിന്റെ അവസ്ഥയിൽ ദുഃഖിക്കുന്നുവെന്നും ഇസ്ലാമിന്റെ ലോകത്തിൽ നിന്ന് ഇന്ത്യ ഒറ്റപ്പെടുന്നത് തടയാൻ ഇന്ത്യൻ സർക്കാർ നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇന്ത്യ, ഗാസ, മ്യാൻമാർ എന്നിവിടങ്ങളിലെ മുസ്ലിങ്ങളുടെ കഷ്ടങ്ങൾ ഖമേനി ഉയർത്തിക്കാട്ടി ലോകമെമ്പാടുമുള്ള സമുദായത്തിലെ അംഗങ്ങൾക്കിടയിൽ ഐക്യദാർഢ്യത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. മ്യാൻമറിലോ ഗാസയിലോ ഇന്ത്യയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തോ ഒരു മുസ്ലിം അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെ കുറിച്ച് നാം ശ്രദ്ധിക്കാതെ ഇരുന്നാൽ നമുക്ക് സ്വയം മുസ്ലിം ആണെന്ന് കരുതാനാവില്ല എന്നാണ് ഇറാൻ നേതാവ് സോഷ്യൽ പ്ലാറ്റ്ഫോമായ എക്സിലെ തന്റെ പോസ്റ്റിൽ പറഞ്ഞത്. എന്നാൽ ഇറാനും ഇന്ത്യയും തമ്മിൽ പരമ്പരാഗതമായി തന്നെ ശക്തമായ ഒരു ബന്ധമാണ് നിലനിൽക്കുന്നത്. ഇറാനിലെ ചബഹാർ തുറമുഖം വികസിപ്പിക്കുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനുമായി മെയ് മാസത്തിൽ 10 വർഷത്തെ കരാറിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. പാകിസ്ഥാനിലെ കറാച്ചി, ഗ്വാദർ തുറമുഖങ്ങളെ മറികടന്ന് ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, മധ്യേഷ്യ എന്നിവിടങ്ങളിലേക്ക് ചരക്ക് കൊണ്ടുപോകുന്നതിനായി ഒമാൻ ഉൾക്കടലിനോട് ചേർന്ന് ഇറാൻ തെക്ക് കിഴക്കൻ തീരത്തുള്ള ചബഹാർ തുറമുഖം ഇന്ത്യ വികസിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഖമേനിയുടെ ഈ പ്രസ്താവനയോടെ ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസിഡർ റൂവൻ അസർത്തും ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ സ്വന്തം ജനതയുടെ കൊലയാളിയും അടിച്ചമർത്തുന്നവനും എന്നാണ് ഇസ്രായേൽ അംബാസിഡർ പ്രതികരിച്ചത്. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.